എത്ര ചൂടുണ്ടെങ്കിലും ഈ ഒരു പരിപാടി ഞാൻ മിസ്സാക്കില്ല കേട്ടോ. എന്താന്നല്ലേ, നമ്മൾ ഫിഷുകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ഒരു ഇപ്പോൾ സമയം രണ്ട് മണിയാണ് കേട്ടോ. ഈ ഒരു നേരത്തെ ഞാൻ എന്നും വന്ന് കണ്ട് നമ്മളെ ഫിഷുകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കും. ഇന്നെന്താ അറിയില്ല, കുറച്ച് ചൂടുള്ളൂ. അപ്പോൾ അത്ര വെയിൽ കേട്ടോ ഇന്ന്. ഇപ്പോൾ ഈ നമ്മളെ ടാങ്കിലെടുക്കേണ്ടത് ആഫ്രിക്കൻ ഫിഷ് അനാബസ്, അതുപോലെ നമ്മളെ ഇത് എന്താ ഇപ്പോൾ പറയുക, സെക്കർ. അനാബസ് എന്ന് പറഞ്ഞാൽ പൊരിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഈ കൈ ഇങ്ങനെ ഇട്ട് കൊടുക്കണില്ലേ, എന്താ വെച്ചാൽ ഞാൻ ഈ ഫുഡ് ഇട്ട് കൊടുക്കുന്ന മുമ്പ് തന്നെ ഈ കൈ ഇങ്ങനെ കാണിക്കും. എനിക്കറിയില്ല, ഇനി എന്നോട് ഏതോ ഒരാൾ പറഞ്ഞതാണ് എത്ര ദിവസം മുമ്പേ. അത് ഞാൻ ഈ ഫിഷിനെ വാങ്ങിയപ്പോഴാണ് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അത് ആഫ്രിക്കൻ ഫിഷിനുണ്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ടെടുത്ത് ഒന്ന് ശീലാക്കിയതാണ്. ഇപ്പോൾ നമ്മൾ തീറ്റ എടുക്കുന്നു. തീറ്റ എടുത്ത് നമുക്ക് ഇതാണ് നമ്മൾ തീറ്റ, ഇതല്ല ഇതിൻ്റെ ഉള്ളത്ത്. അപ്പോൾ നമ്മൾ തീറ്റ എടുക്കുകയാണ്. ഇത് തുറന്നിക്കട്ടെ, നിങ്ങളെ ക്യാമറയും തുറക്കാനൊക്കെ കഴിയില്ല, എനിക്ക് അത്ര ശക്തിയാണ്. അപ്പോൾ ഇത് നമ്മൾ തീറ്റ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ തീറ്റ അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കൊതിയന്മാരെ തിന്നോളി തിന്നോളി തിന്നോളി. ആ അവർ തിന്നോട്ടെ. പിന്നെ നിങ്ങളോട് കാര്യം പറയാനുള്ളത്, നിങ്ങൾ മീനൊക്കെ വളർത്തുന്നുണ്ട് ഒരാണെങ്കിൽ വളർത്തുന്നവരാണെങ്കിൽ അതുപോലെ ബക്കറ്റിൽ ഇതുപോലെ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ഇട്ട് വളർത്തുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഗ്യാസ് ഇല്ലാതെ കഴിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവരും. ഇവർക്ക് ഗ്യാസ് ചെയ്യാതെ കഴിയൂലല്ലോ. ഇവർക്ക് ഗ്യാസ് എന്ന് പറയാൻ നമുക്ക് ഗ്യാസ് വെച്ച് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് അതിൻ്റെ പകരം അതിൻ്റെ പകരമായിട്ടാണ് ഒരു ഓടൊക്കെ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഫിഷ് ടാങ്കിലൊക്കെ ഓട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആഫ്രിക്കൻ ഫിഷ് എല്ലാം തിന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കല്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ വൺ വെള്ളം ഒന്ന് തണുപ്പിക്കാൻ, ഇത് വെള്ളം തണുപ്പിക്കാൻ പറഞ്ഞിട്ട് ഐസ് ക്യൂബൊന്നും ഇടല്ലേ കേട്ടോ. ഐസും വെള്ളം ഒന്നും ഒഴിച്ചാൽ ഈ മീനാൽ ചത്താൽ ഞാൻ അറിയില്ല. അപ്പോൾ ഇവർ തിന്നുണ്ടാ എങ്ങനെയുണ്ട് നമ്മൾ ആഫ്രിക്കൻ മുഷി കേട്ടോ. ആഫ്രിക്കൻ മുഷി പെട്ടെന്ന് വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ ടാറ്റാ.